ഇന്നലെ നമ്മുടെ യൂലിയോസ് തിരുമേനി എന്നോട് വർത്താനം പറഞ്ഞപ്പോഴേ, അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഒരു പെണ്ണ്, അവളുടെ പേര് ജാൻസി എന്നാ. ജാൻസി എന്ന് പറയുന്ന പെണ്ണ് നോർത്ത് ഇന്ത്യയിൽ പോയി സത്യസായി ബാബയുടെ മിഷനിൽ ചേർന്ന് അവിടെ 16 കൊല്ലം അവരുടെ കൂടെ പ്രവർത്തിച്ചു. അപ്പൊ അവര് ഇവക്ക് അരുന്ധതി എന്ന് പേരിട്ടു. ഇനി അരുന്ധതി തിരിച്ചു വന്ന് കോട്ടയത്ത് താമസിക്കുക. അപ്പൊ അവളെ ഒരാൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് 2 പിള്ളേരുണ്ട്, 2 പെൺപിള്ളേര്. അപ്പോ ഈ പിള്ളേർക്ക് രണ്ടിന് എന്തോ ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ശരിക്കും നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ 2 പിള്ളേരും രോഗികളാണ്. ഇവളുടെ ഹസ്ബൻഡ് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, അയാൾക്ക് ചികിത്സ വേണം. ഇവളുടെ അപ്പനുണ്ട്, അപ്പന് ഡയാലിസിസ്. ഇത്രയും പ്രതിസന്ധിയാണ്. അപ്പൊ ഇത്രയും പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ പെണ്ണിനെ ഈ തിരുമേനിയൊക്കെ കൂടെ ഒരു വീട് വെച്ചു കൊടുത്തു. ഒരു ചെറിയ വീട്, 4 സെന്റ് സ്ഥലം. ആ വീട് ഇവര് കയറി താമസിച്ചു. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച സമയത്താണ് ഈ പെണ്ണിനിപ്പോ ട്യൂമർ ക്യാൻസർ ആണ് ഡിറ്റക്ട് ചെയ്തു. അപ്പൊ അതിന്റെ ഒരു സർജറി കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞു. അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഓരോ മനുഷ്യർ അനുഭവിക്കുന്നേ. അപ്പൊ തിരുമേനി വിളിക്കുമ്പോ ആ വീട്ടിൽ അവരെ കണ്ടിട്ട് തിരുമേനി തിരിച്ചു വരുമ്പോ വഴിക്കാണ് ഈ പറയുന്നത്. അപ്പോ ഈ സുവിശേഷീകരണം,
അയ്യോ, അത് ഭയങ്കര കഷ്ടമാണ്.
സുവിശേഷീകരണം എന്ന് പറഞ്ഞാൽ ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് പല ഫേസ് ഉണ്ടായിരുന്നു, പല മുഖങ്ങൾ, പല തലങ്ങൾ. അപ്പൊ അതിനകത്ത് വെള്ളം വീഞ്ഞാക്കുന്ന ഒരു തലമുണ്ട്, മീൻ വർദ്ധിപ്പിക്കുന്ന തലമുണ്ട്, അപ്പവും പിന്നെ മീനും വർദ്ധിപ്പിക്കുന്ന തലമുണ്ട്, പെരുത്ത മീൻകൂട്ടം പിടിക്കുന്ന തലമുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങ് പോവുക. രോഗികളെ സുഖപ്പെടുത്തുന്നു, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിക്കുന്നു, വലിയ പ്രസംഗങ്ങൾ നടത്തുന്നു, കാറ്റിനെ കടലിനെ ശാന്തമാക്കുന്നു. ഇങ്ങനെ ഇതിനെല്ലാം അങ്ങ് അപ്പുറത്ത് എനിക്ക് കർത്താവിന്റെ മിനിസ്ട്രികളില് ഈ വലിയ നോയമ്പിലെ യാത്ര എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ മിനിസ്ട്രിയിലൂടെയുള്ള യാത്രയാണ്. വെള്ളം വീഞ്ഞാക്കി അങ്ങ് തുടങ്ങുകയാണ്. തുടങ്ങി തുടങ്ങി ആ മിനിസ്ട്രി പുരോഗമിച്ച് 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 വരുമ്പോ കർത്താവ് പിടിക്കപ്പെട്ട് അടികൊണ്ട് നഗ്നനായി അപമാനിക്കപ്പെട്ട് ആക്ഷേപിക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് മുറിവേൽപ്പിക്കപ്പെട്ട് കുരിശിൽ തൂങ്ങി മരിക്കുക. ഈ മിനിസ്ട്രി നമ്മളിങ്ങനെ നോക്കുമ്പോ അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി, നരകത്തിലേക്ക് ഇറങ്ങി. അപ്പം വെള്ളം വീഞ്ഞാക്കുക, അപ്പം വർദ്ധിപ്പിക്കുക എന്ന മിനിസ്ട്രി പോലെക്കോളം എന്നെ ആകർഷിച്ചൊരു ഘടകം യേശു കർത്താവ് പാതാളത്തിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ്.
അപ്പൊ ഈ പാതാളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു മിനിസ്ട്രിയാണ് ഇങ്ങനെയുള്ള വീടുകളിലേക്ക് പോകുന്നത്. അതാണ് നരകം, അതാണ് പാതാളം. ആ നരകത്തിലേക്ക് ഇറങ്ങാൻ എത്ര പാസ്റ്റർമാർ തയ്യാറാകും, എത്ര ശുശ്രൂഷക്കാർ തയ്യാറാകും? ആ നരകത്തിലേക്ക് ഇറങ്ങി ബന്ധിതരെ മോചിപ്പിച്ചു, പീഡിതരെ വിടുവിച്ചു. ആ നരകത്തിലെ അവൻ ഒടുങ്ങിയില്ല. ആ നരകത്തിൽ ചെന്ന് ആ നരകത്തിലെ ബന്ധിതരെയും കൊണ്ട് അവൻ മുകളിലേക്ക് വന്നു, ഉയർന്നു വന്നു. അപ്പൊ ക്രിസ്തുവിന്റെ രക്ഷാകര ദൗത്യം ആധുനിക സമൂഹത്തിൽ ചെയ്യുമ്പോൾ ക്രിസ്തു എങ്ങനെ നരകത്തിലേക്ക് ഇറങ്ങി അവിടുന്ന് ആത്മാക്കളെ മോചിപ്പിച്ചോ, അതുപോലെ ഇങ്ങനെയുള്ള പാതാളങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുവാനും, അതാണ് പൗലോസ്ലീഹ പറഞ്ഞ അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും വീണ്ടും ആസ്വദിച്ചറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയിലേക്ക് ഇറങ്ങിയാൽ പോരാ, അവിടെ പുനരുത്ഥാനത്തിന്റെ ശക്തി വ്യാപരിക്കണം. അപ്പൊ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയിൽ പുനരുത്ഥാനത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ശുശ്രൂഷ. ബാക്കിയൊക്കെ ഇമിറ്റേഷനാണ്, ഫേക്കാണ്. അപ്പൊ ഇമിറ്റേഷനും ഫേക്കുമായിട്ടല്ല the real ministry. കർത്താവിന്റെ മിനിസ്ട്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ആ മിനിസ്ട്രിയാണ് ചെയ്യേണ്ടത്. അതാണ് കർത്താവ് ചോദിച്ചു, ഞങ്ങൾ എപ്പോഴാണ് നിന്നെ രോഗിയായി കണ്ടത്? എപ്പോഴാണ് ഞങ്ങൾ നിന്നെ തടവിൽ കണ്ടത്? എപ്പോഴാണ് കർത്താവ് ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്യാതിരുന്നപ്പോൾ എനിക്കാണ് ചെയ്യാതിരുന്നത്. അങ്ങനെയും കൂടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആദ്യത്തെ ഭാഗമേ പറയാറുള്ളൂ. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നൊക്കെയും എനിക്കാണ് എന്ന് മാത്രമല്ല ഈശോ പറയുന്നത്, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യാതിരിക്കുമ്പോൾ എനിക്കാണ് നിങ്ങൾ ചെയ്യാതിരുന്നത് എന്നുകൂടെ പറയുന്നത്. അപ്പൊ പാതാളത്തിലേക്ക് ഇറങ്ങുന്ന, ഇപ്പൊ ഈ നമ്മൾ നോയമ്പിലൂടെ പോയി പോയി വരുമ്പോ ആ ദുഃഖവെള്ളിയാഴ്ചയുടെ പിറ്റേ ദിവസം പാതാളത്തിലേക്ക് ഇറങ്ങി. പിന്നെ കർത്താവ് പറയാണ്, ഞാൻ മരിച്ചവനായിരുന്നു. ഉണ്ടോ? മനുഷ്യ ജീവിതത്തിന്റെ ദുഃഖത്തിന്റെയും വെല്ലുവിളികളുടെയും സമസ്ത മേഖലകളിൽ സ്പർശിച്ച് കടന്നുപോയ ഒരു ശുശ്രൂഷയാണ്. ആ കർത്താവിന്റെ ശക്തിയിൽ നിന്ന് ആണ് ക്രിസ്തീയ ശുശ്രൂഷ ചെയ്യേണ്ടതെന്നാണ് കർത്താവ് പറഞ്ഞത്. അതാണ് അവിടുന്ന് തുടങ്ങണം എന്നീ പറയുന്നത്. ഇതിപ്പോ എവിടെ നിന്ന് തുടങ്ങി എങ്ങോട്ട് പോകുന്നു അറിയത്തില്ലാത്ത ശുശ്രൂഷകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.